Arjun അവിടെ നിന്നിട്ട് എന്നെ ബാക്ക് സ്റ്റാബ് ചെയ്യായിരുന്നു എന്നാണ് ഞാൻ Arjun നോട് പറഞ്ഞത്. അത് ഞാൻ Arjun ന്റെ മുഖത്ത് നോക്കി ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പറഞ്ഞ വീഡിയോ ലൈവിൽ വന്നിട്ടില്ല. അത് അവർക്ക് ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ അവരുടെ സെർവറിൽ വന്നിട്ടില്ല, ഹാർഡ് ഡിസ്കിൽ എത്തിയിട്ടില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു വിഷയം അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്റെ തൊട്ടടുത്ത് സുരേഷ് ഏട്ടൻ നിൽപ്പുണ്ടായിരുന്നു. സാക്ഷി.
നമസ്കാരം. അങ്ങനെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടൊരു വീഡിയോ വന്നിട്ടുണ്ട് Ansiba യുടെ. നിങ്ങൾ കണ്ടു എന്നായിരിക്കുന്നു. ബേസിക്കലി അടിസ്ഥാനപരമായിട്ട് ഒറ്റ വീഡിയോയിൽ എന്താണ് ഈ വീഡിയോ, Ansiba യുടെ വീഡിയോ എന്നുള്ളതും നമ്മൾ എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നതും ഒറ്റ വാക്കിൽ കൺവേ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ റീസെൻ്റായിട്ട് ഏറ്റവും അവസാനമായിട്ട് ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുള്ളത് DJ സിബിനാണ്. അതിന് മുന്നേ മാരാര് സംസാരിക്കുന്നു. ആദ്യം തുടക്കം തൊട്ടേ ഈ മറ്റേ നമ്മുടെ കിടിലം ഫിറോസ് സംസാരിക്കുന്നു, ഫിറോസ് ഭായ്, അങ്ങനെ പല ആൾക്കാരും, ആരെയും പേരെടുത്ത് പറയുന്നില്ല, റോബിൻ സംസാരിക്കുന്നു, അങ്ങനത്തെ പല ആൾക്കാരും സംസാരിച്ചിട്ടുള്ള ഒരു വിഷയമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. അതായത് ബിഗ് ബോസ് ഈ ഒരു ഷോയിലൂടെ ഫേവറിറ്റിസം കാണിക്കുന്നുണ്ട്. അതിന് പുറമെ ഒരു കണ്ടസ്റ്റൻറ്റിൻ്റെ ഇമേജ് പുറത്ത്, അതായത് സൈബർ സ്പേസിലാണെങ്കിലും പുറം ലോകത്ത് പൊതുജനത്തിന് മുന്നിലാണെങ്കിലും ഒരു കണ്ടസ്റ്റൻറ്റിൻ്റെ ഇമേജ് ഏത് രീതിയിൽ വരണം എന്ന് തീരുമാനിക്കുന്നത് ബിഗ് ബോസ് ആണ്. ഇത് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ആരും നമ്മളല്ല, നിങ്ങളൊന്നും വിചാരിക്കുന്നത് പോലെ കംപ്ലീറ്റ് ആയിട്ടുള്ള സുതാര്യമായിട്ടുള്ള ഒരു ഷോ അല്ല. ബിഗ് ബോസിനെ റിവ്യൂ ചെയ്യുന്ന പ്രമുഖ ചാനൽ കുറച്ച് ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടു. നമ്മൾ നല്ലൊരു ചാനലാണ് കേട്ടോ, വീഡിയോ ഇട്ടു. അതായത് സിബിൻ്റെ കേസ് എടുത്തു വെച്ചിട്ടാണ് പറഞ്ഞത്. സിബിൻ്റെ കേസ് എടുത്ത് വെച്ചിടുന്ന സമയത്ത് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന, ഒരുപാട് താങ്ങി സംസാരിച്ച് കണ്ടു ഈ ബിഗ് ബോസിന് ഏഷ്യാനെറ്റിനും. ശരിയായിരിക്കാം, അവർ ബിഗ് ബോസിൻ്റെ റിവ്യൂ മാത്രം ചെയ്യുന്ന ചാനലാണ്. അവർ ആ ചാനലിലൂടെ മറ്റു വിഷയങ്ങളോ കാര്യങ്ങളോ നമ്മളൊന്നും സംസാരിക്കുന്ന പോലുള്ള കാര്യങ്ങൾ പറയുന്നില്ല. അപ്പോൾ അവരുടെ ഒരു ഉപജീവന മാർഗം പോലെ മുന്നോട്ട് പോകുന്ന സംഭവമാണ്. അപ്പം എന്താ വെച്ചാൽ ആ ഒരു സംഗതിക്ക് ഇനിയിപ്പോൾ എന്ത് തന്നെ മനസ്സിലായി കഴിഞ്ഞാലും ആ ഒരു ബിസിനസ് മൈൻഡഡ് മോട്ടീവ് കൊണ്ട് അവർ ആ ഇരുന്ന കൊമ്പ് മുറിക്കുന്നില്ല. അവർ പറഞ്ഞ പോലെ അവരുടെ ഭാഷയെ പറഞ്ഞു കഴിഞ്ഞാൽ ഇരുന്ന കൊമ്പ്, ആ ഇരുന്ന കൊമ്പ് അവർ മുറിക്കാത്ത കണ്ടീഷനിലാണ് അവർ ആ ഒരു സംഗതി വെച്ച് മുന്നോട്ട് പോകുന്നത്. ആ ഒരു വീഡിയോ ഇട്ട സമയത്ത് I was totally surprise. ഞാൻ ആരെ പറയുന്നില്ല, ആ വീഡിയോ നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടായിരിക്കും. കമൻറ്റ് ചെയ്യാനും ഞാൻ പറയുന്നില്ല, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വീഡിയോ. അപ്പോൾ ആ വീഡിയോ കണ്ട സമയത്ത് ഞാൻ മനസ്സിലാക്കി ഈ വ്യക്തികൾക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാലോ, എന്നിട്ടും ഇവരിങ്ങനെ സംസാരിക്കുന്നുണ്ടല്ലോ എന്ന്. അടിസ്ഥാനപരമായിട്ട് ഇതാ ഓരോരുത്തർ ഓരോരുത്തർ വൺ ബൈ വൺ ഇപ്പോൾ പുറത്ത് വന്നിട്ട് സംസാരിക്കുന്നു. Ansiba സംസാരിച്ചുള്ള വിഷയം ശ്രീതു Arjun റിലേറ്റഡ് ആയിട്ടുള്ള അവരുടെ മമ്മി പറഞ്ഞ് റിലേറ്റഡ് ആയിട്ടുള്ള വിഷയമാണ്. അതായത് ബേസിക്കലി പിന്നെ Arjun ഉം ശ്രീതുവും ലേറ്റായിട്ടിരുന്ന് സംസാരിക്കുന്നതും അത് ടെലികാസ്റ്റ് ചെയ്ത് പോകുന്നത് ശ്രീതുവിൻ്റെ പേരൻസിനും, അതായത് അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല, അവർക്ക് അവരുടെ ലൈഫിൽ അത് ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സിറ്റുവേഷൻ ഉണ്ടാവുന്നുണ്ട്. ആ ഒരു സംഗതി ഉണ്ടായിട്ട് കൂടി എന്താ പറയുക, ഈ അമ്മ അവിടെ ഒന്ന് സംസാരിക്കുന്നു, സംസാരിച്ചതിന് ശേഷം അമ്മയ്ക്ക് വാർണിംഗ് കൊടുക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായി അല്ലേ?
ഈ അമ്മ ഇറങ്ങിപ്പോകുന്ന സമയത്ത് Ansiba യോട് പറഞ്ഞിട്ടുണ്ട്, മോൾ ഉറങ്ങുന്നില്ല, മോളുടെ കാര്യം നോക്കണേ എന്നുള്ളത്. ഇത് Ansiba ശ്രീതുവിനോട് പറഞ്ഞു. ശ്രീതു Arjun നെ കൺവേ ചെയ്തതിൻ്റെ ബാക്കിയാണ്. Arjun ഇപ്രാവശ്യം Ansiba തിരിച്ചു കയറിയ സമയത്ത് Arjun നെ ബാക്കിൽ ബാക്ക് സ്റ്റാബ് ചെയ്യുന്ന കുത്തുന്ന സിറ്റുവേഷൻ ആയിട്ടുള്ളത്. ബാക്കി കാര്യങ്ങൾ ഞാൻ Ansiba യുടെ വീഡിയോ ഇവിടെ പ്ലേ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷേ ബേസിക്കലി ഒരു കാര്യം ഇത്രേ പറയാനുള്ളൂ, ഒരുപാട് പേര് ഇതേപോലെ പുറത്ത് കയറി ഒരുപാട് പേര് ഇതുപോലെ കാര്യങ്ങൾ പുറത്ത് വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിങ്ങനെ ഓരോരുത്തർ പറയുന്ന സമയത്ത് ഡെയിലി ഡെയിലി ഇത് മനസ്സിലായിക്കൊണ്ടിരിക്കും എന്താണ് ഇതിൻ്റെ പുറകിൽ നടക്കുന്നത് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഞാൻ Ansiba യുടെ വീഡിയോസ് ഒന്ന് പ്ലേ ചെയ്യാം. പിന്നെ ഒരു സംഭവം എന്താ അറിയോ, ഇവർക്ക് എന്താണ് വേണ്ടത് എന്നുള്ളത്. അപ്പോൾ ഏത് ഭാഗത്തേക്കാണ് അവിടെ ക്യാമറ ഫോക്കസ് ചെയ്യേണ്ടത് വെച്ചാൽ ആ ഭാഗത്തേക്ക് മാത്രം ഇവർ ക്യാമറ ഫോക്കസ് ചെയ്യുന്നു, അപ്പുറത്തേക്കൊന്നും നടക്കുന്നില്ല. ഇതിൻ്റെ പുറകിൽ എജൻഡ ഉണ്ട്. ഈ ഷോ മര്യാദയ്ക്ക് ക്ലിയർ ആയിട്ടുള്ള സുതാര്യമായിട്ടുള്ള ഷോ അല്ല. അപ്പോൾ അത് കുഴപ്പമൊന്നുമില്ല, അങ്ങനത്തെ ഷോ ആയിക്കോട്ടെ. പക്ഷേ ഇത് സ്ക്രിപ്റ്റഡ് അല്ല, ഇതിലൊന്നുമില്ല, പച്ചയായ ജീവിതമാണ് കാണിക്കുന്നത്, അതിനുള്ള ആൾക്കാരുടെ പോയിട്ടുള്ള സംഭവം മാത്രമാണ് കാണിക്കുന്നത് പറഞ്ഞാൽ that is not right. Okay, especially വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇപ്പോൾ സിബിൻ കൊടുത്തിട്ടുള്ള കേസിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആരെന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും സിബിൻ്റെ കാര്യങ്ങൾ ഇവിടെ ഭയങ്കര ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. പല പല വിഷയങ്ങളുണ്ട്. ഒന്നും കാണാതെ അഖിൽമാരാരൊന്നും അതിനനുസരിച്ച് സിബിനെ അഗെയിൻസ്റ്റ് കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കില്ല, അഗെയിൻസ്റ്റ് അല്ല, സിബിൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കില്ല. നമുക്ക് പല കാര്യങ്ങൾ കാണുന്ന സമയത്തൊക്കെ ഈ PR friends ആർക്കാണോ ഇവിടെ ഫേവറിസം നടത്തുന്നത്, ആർക്ക് വേണ്ടിയിട്ടാണോ ഈ ബിഗ് ബോസ് ഫേവർ ചെയ്യുന്നത്, അവർക്ക് എത്രയായാലും ജയിക്കില്ല. കാരണം അവർക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഒരാൾക്ക് ഫേവറും കിട്ടുന്നുണ്ട്, ഒരാൾ ജയിക്കല്ലേ വേണ്ടത് അല്ലേ? പക്ഷെ ആ ഫേവർ കിട്ടുന്ന സമയത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, അപ്പോഴും TRPക്കും വേണ്ടിയിട്ട് ഇതുപോലെ വ്യൂവർഷിപ്പിന് വേണ്ടിയിട്ട് ഇവരൊക്കെ പിഴിഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ള കാര്യവും മറക്കരുത്. ഇതിൽ ഇമ്പോർട്ടൻ്റ് കാര്യം Arjun ശ്രീതുവിൻ്റെ കേസല്ല, എനിക്കതിനേക്കാളും കൂടുതൽ ഈ ഒരു വീഡിയോ വന്ന സമയത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നിയത് ഈ ഒരു ഇഷ്യൂ ആണ്. അതിനെന്ത് പേരിട്ട് വിളിക്കണം എന്നുള്ളത് ഞാൻ ഇപ്പോൾ പെട്ടെന്ന് എൻ്റെ അതിൽ വരുന്നില്ല. കാരണം വെച്ചാൽ അവനാൻ്റെ ആൾക്കാർക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവനാൻ്റെ ആൾക്കാർക്ക് വേണ്ടിയിട്ടില്ല, ആരെയാണോ ബിഗ് ബോസ് ഫേവർ ചെയ്യുന്നത്, അല്ലെങ്കിൽ ആരെയാണോ മോശമായി പോർട്രേ ചെയ്യേണ്ടത്. ഞാൻ സീരിയസ് ആയിട്ട് പറയാം, ഫിറോസ്, നമ്മളെ ഫിറോസ് ഭായി, കിടിലം ഫിറോസ് പറഞ്ഞൊരു സംഭവമുണ്ട്, എന്നെ ഒരു ക്രൂരനായിട്ടൊരു പരിപാടി ഇല്ലാത്ത ഒരാളായിട്ട് ഇരുത്തണം. അതുപോലെ തന്നെ Ansiba നെ ഇപ്പോൾ PR ആയിട്ട് വിളിക്കുന്നുണ്ടല്ലോ, PR-ൽ Ansiba നെ കട്ടിൽ സിബ, ബെഡ് സിബ എന്നൊക്കെ പറഞ്ഞു. നമ്മൾ തന്നെ അതിനെക്കുറിച്ച് വീഡിയോസ് ഞാൻ വീഡിയോ ചെയ്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഈ Ansiba നെ വിളിക്കുന്നത് കട്ടിൽ സിബ അല്ലെങ്കിൽ ബെഡ് സിബ എന്നാണെന്നുള്ളത്. ആ പേര് പോലും അവർക്ക് നേടിക്കൊടുത്തതും അവരെ സൈബർ ബുള്ളിങ്ങിന് ഇട്ട് കൊടുക്കുന്നത് ഇതുപോലുള്ള ഈ കട്ടിങ് ആൻഡ് ഇതാണ്, ഈ എഡിറ്റേഴ്സാണ് ഇവർ വിടുന്ന ഇതിൻ്റെ ബാക്കിലുള്ള എജൻഡ ആണ് ഇതുള്ളത്. അപ്പോൾ ഞാൻ Ansiba യുടെ വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാം.
ഞാനിപ്പോൾ ചെന്നൈയിലാണുള്ളത്. അപ്പോൾ ഇന്നത്തെ ലൈവ് ഇപ്പോൾ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ ലൈവ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ Arjun ന്റെ ഒരു വിഷയം പറയുന്നുണ്ട്. അതായത് അവിടെയുള്ള വേറൊരു കണ്ടസ്റ്റന്റ് രാത്രി നേരം വൈകി ഉറങ്ങുന്നത് ആ കണ്ടസ്റ്റന്റിന്റെ മാതാവിന് ഇഷ്ടമല്ലായിരുന്നു. അപ്പോൾ ആ മാതാവ് അത് നേരത്തെ കിടന്നുറങ്ങാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മാതാവ് പോകുന്ന സമയത്ത് എൻ്റെ അടുത്ത് നോക്കിക്കോളണേന്ന് പറഞ്ഞിട്ടാണ് പോയത്. അപ്പം ഞാൻ ആ കുട്ടിയുടെ അടുത്ത് അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നേരത്തെ ഉറങ്ങണം. അപ്പോൾ നേരത്തെ ഉറങ്ങാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അവിടെ വേറെ നമുക്ക് ഓപ്ഷൻ ഇല്ല നേരത്തെ ഉറങ്ങാൻ വേണ്ടി. ഞാൻ പറഞ്ഞു പാല് കുടിച്ചു കഴിഞ്ഞാൽ ഉറങ്ങാൻ പറ്റും. ഇതാണ് നടന്നത്. അപ്പോൾ ഇത് അവിടെയുള്ള Arjun എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റ് ഇന്നലെ എൻ്റെ അടുത്ത് ചോദിച്ചു, അതായത് ഞാനും സുരേഷ് ഏട്ടനും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് Arjun അങ്ങോട്ട് വരികയും പാല് കുടിച്ചാൽ നേരത്തെ ഉറങ്ങും എന്നുള്ള കാര്യം എൻ്റെ അടുത്ത് പറയുകയും ചെയ്തു. 2-3 തവണ പറഞ്ഞപ്പോൾ എനിക്കത് എന്നെ കുത്തി പറയുന്നത് പോലെ തോന്നി. അപ്പൊ തന്നെ ഞാൻ അവൻ്റെ അടുത്ത് പറയുകയും ചെയ്തു, അമ്മയാണ് ലോകത്തിലെ ഏറ്റവും വലിയ പോരാളിയെന്ന്. എന്നിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. എനിക്ക് വേറെ അറിയില്ല, ഒരാൾക്ക് ഉറക്കം വരുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അവിടെയുള്ള എന്തെങ്കിലും ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഉറക്കം വരാനുള്ള കാര്യമേ പറഞ്ഞു കൊടുക്കാൻ അറിയുള്ളൂ. എനിക്ക് അതിൽ പരം ബുദ്ധിയൊന്നുമില്ല. അപ്പൊ ഞാൻ അതുകൊണ്ട് തന്നെയാണ് പാല് കുടിക്കാൻ പറഞ്ഞത്. അപ്പൊ അതിന് എൻ്റെ അടുത്ത് വന്നിട്ട് ഡയലോഗ് അടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ Arjun എന്നെ ബാക്ക് സ്റ്റാബ് ചെയ്തത്. ഞാൻ പുറത്തിറങ്ങിയതിന് ശേഷമാണ് അറിഞ്ഞത് എന്നെ ഏറ്റവും കൂടുതൽ നോമിനേഷനിൽ ഇട്ടത് Arjun എന്ന്. അങ്ങനെ Arjun ചെയ്യുന്ന എനിക്കറിയില്ലായിരുന്നു. എനിക്ക് നോമിനേഷനിൽ വരുന്നതും ഒരിക്കലും ഞാൻ പേടിച്ചിട്ടില്ല, എവിക്റ്റ് ആവുന്നതും ഞാൻ ഒരിക്കലും പേടിച്ച ആളല്ല എന്ന് ബിഗ് ബോസ് കണ്ട എല്ലാവർക്കും അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ഒരു പേടിയുമില്ല എന്നെ എവിക്റ്റ് ആവുന്നതിൽ, എന്നെ നോമിനേറ്റ് ചെയ്യുന്നില്ല. പക്ഷെ നീ എന്നെ ഏറ്റവും കൂടുതൽ നോമിനേറ്റ് ചെയ്തു എന്നറിഞ്ഞപ്പോൾ എനിക്ക് വിഷമം തോന്നി. കാരണം ഞാൻ പുറത്തിറങ്ങിയപ്പോൾ ഏറ്റവും കൂടുതൽ പേര് എൻ്റെ അടുത്ത് പറഞ്ഞത്, നീ ഇറങ്ങാൻ നേരത്ത് എന്തിന് Arjun എ ഹഗ് ചെയ്ത് കവിളിൽ ഒരു ഉമ്മ കൊടുത്തു, നിന്റെ സഹോദരനെ പോലെ നീ കണ്ടു, കാരണം അവനായിരുന്നു നിനക്കെതിരെ ഏറ്റവും കൂടുതൽ നോമിനേഷൻ ചെയ്തത്, നിന്നെ ഏറ്റവും കൂടുതൽ വെറുത്തോണ്ടിരുന്നത്. അപ്പോൾ Arjun അവിടെ നിന്നിട്ട് എന്നെ ബാക്ക് സ്റ്റാബ് ചെയ്യായിരുന്നു എന്നാണ് ഞാൻ Arjun നോട് പറഞ്ഞത്. അത് ഞാൻ Arjun ന്റെ മുഖത്ത് നോക്കി ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പറഞ്ഞ വീഡിയോ ലൈവിൽ വന്നിട്ടില്ല. അത് അവർക്ക് ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ അവരുടെ സെർവറിൽ വന്നിട്ടില്ല, ഹാർഡ് ഡിസ്കിൽ എത്തിയിട്ടില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു വിഷയം അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്റെ തൊട്ടടുത്ത് സുരേഷ് ഏട്ടൻ നിൽപ്പുണ്ടായിരുന്നു സാക്ഷിയായിട്ട്. അദ്ദേഹത്തിന് ഈ വിഷയങ്ങളൊന്നും അറിയില്ലെങ്കിലും ഞാൻ അവിടെ സംസാരിച്ച കാര്യം അദ്ദേഹം കേട്ടതാണ് അടുത്ത് നിന്നിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, നീയാണ് എന്നെ പുറകിൽ നിന്ന് കുത്തിയത്, നീയാണ് ബാക്ക് സ്റ്റാബ് ചെയ്തത് എന്നുള്ള കാര്യം. ഇപ്പൊ ഈ ഒരു ഇഷ്യൂ ഉണ്ടായ സമയത്ത് അവിടെ ഞാൻ പോയിരിക്കുമ്പോൾ ബാക്കിയുള്ളവരൊക്കെ ഇഷ്യൂ നടക്കുന്നത് കണ്ടു, എന്താ പറഞ്ഞെന്ന് കേട്ടില്ല, എന്താണ് എന്താണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുമായിരുന്നു, ഇതാണ് സംഭവിച്ചത്. അപ്പൊ ഞാൻ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്ന വീഡിയോ മാത്രമാണ് ഇപ്പൊ ലൈവിൽ വന്നിരിക്കുന്നത്. അപ്പൊ അത് കണ്ടിട്ട് ആളുകൾ തെറ്റിദ്ധരിക്കേണ്ട, ഞാനത് Arjun നോട് പറയാതെ മറ്റുള്ളവരോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന്. അപ്പോൾ ചില കണ്ടസ്റ്റൻസിന്റെ PR ടീമുകൾ വന്നിട്ട് എനിക്ക് കുറെ പേരുകൾ തന്നിട്ടുണ്ടല്ലോ, അണലിസിബ, ബെഡ്സിബ, ഇങ്ങനെയുള്ള കുറെ പേരുകൾ തന്നിട്ടുണ്ട്. എനിക്ക് ഒരു കുഴപ്പമില്ല, ഇതെല്ലാം PR attack ആണെന്ന് തിരിച്ചറിയാനുള്ള വിവരം എനിക്കുണ്ട്. പക്ഷെ ഇത് രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പൊ അതുകൊണ്ട് ഇപ്പോൾ ഈ ഒരു കേസ് ഞാൻ Arjun ന്റെ മുഖത്ത് നോക്കി സംസാരിച്ചില്ല, ഞാൻ പരദൂഷണം പറയുന്നു എന്നുള്ള രീതിയിൽ പറഞ്ഞ് വിഷം എന്നുള്ള രീതിയിൽ പലരും പലരും പറയുന്നതും കമന്റും ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോ ഈ ഒരു വീഡിയോ ചെയ്തത്. നിങ്ങളായിട്ടാണ് എന്നെ കൊണ്ട് ഈ വീഡിയോ ചെയ്യിപ്പിച്ചത്. അതായത് എന്നെ ഒരു കാരണവുമില്ലാതെ ഡീഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. ഇന്നലെ Arjun ആണെന്നുണ്ടെങ്കിലും എന്നെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് എന്നെ കൊണ്ട് പറയിപ്പിച്ചതാണ്. ഞാൻ അവിടെ മര്യാദയ്ക്ക് പോയി മര്യാദയ്ക്ക് തിരിച്ചു വന്ന ആളാണ്. ഞാൻ ഇന്ന് മെഞ്ഞാന്നത്തെ ദിവസം നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പൊ തലേ ദിവസം ഞാൻ നിന്നിട്ട് ഞാൻ എന്തെങ്കിലും പറഞ്ഞു, ഞാൻ പിറ്റേന്നും അതുപോലെ നിന്ന് തിരിച്ചു വരാൻ വേണ്ടി തന്നെ നിന്നത്. പക്ഷെ അവനായിട്ട് എന്നെ ഇൻസൾട്ട് ചെയ്യാൻ നോക്കിയത് കൊണ്ടാണ് നടന്ന സംഭവം. ഞാൻ അവന്റെ മുഖത്ത് നോക്കി തന്നെ പറഞ്ഞത്. ഞാൻ അവിടെ ആരടുത്തേക്കോ പറഞ്ഞിട്ടുണ്ട്. അവന്റെ മുഖത്ത് നോക്കി പറഞ്ഞ് അന്തസ്സോടെയാണ് ഞാൻ ഈ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നതെന്ന്. അപ്പൊ ഇതാണ് നടന്ന കാര്യം. ഇപ്പൊ ഇതുകൊണ്ട് ആരും ഇല്ലാത്ത കാര്യങ്ങൾ എന്റെ മേൽ അടിച്ചേൽപ്പിക്കാൻ നോക്കേണ്ട ആവശ്യമില്ല. ഇത്രയേ എനിക്ക് പറയാനുള്ളൂ.
യെസ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതാണ് ഈ വീഡിയോ. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഏകദേശം ഞാൻ നോക്കുന്ന സമയത്ത് 5-6,000 ആൾക്കാരെ ഈ വീഡിയോ കണ്ടിട്ടുള്ളൂ. ഡെഫിനറ്റ്ലി കൂടുതൽ ആൾക്കാരിലേക്ക് ഇത് എത്തണം. ഷോ നശിക്കണം, ഷോ മുന്നോട്ട് പോകണ്ടെന്നല്ല അതിൻ്റെ ഉദ്ദേശം. ഇതുപോലെ എന്താണെന്നറിയോ, ഇന്നിപ്പോൾ ഇത് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് നമ്മളെയൊക്കെ തലയ്ക്ക് കുതിര കയറാനും മേലെ കുതിര കയറാൻ ഒരുപാട് പേരുണ്ടായിരിക്കും. സംഗതി സത്യമാണ്, ഒരുപാട് പേര് വരുന്നുണ്ട്. പക്ഷെ അവരൊന്നും എന്താ പറയുക, പല ആൾക്കാരും കഥ അറിയാതെ ആട്ടം കാണുന്നവരുണ്ട്. ഇനീഷ്യലി ഞാനും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. നമുക്ക് ഫുൾ കാര്യങ്ങൾ അറിയില്ല. അപ്പോൾ നമ്മൾ ബ്ലൈൻഡ്ലി ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്ത് ഇതൊക്കെ കാണുന്നത് സംസാരിക്കും. അപ്പോൾ നമ്മളോട് പല ആൾക്കാരും വന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെയാണ് ഞാനൊക്കെ ഇതിൽ അറിഞ്ഞു വരുന്നത്. ഇതുപോലെ നാളെ വൺ ബൈ വൺ ആയിട്ട് ഓരോ കണ്ടസ്റ്റൻസ് ഇറങ്ങി വരുന്ന സമയത്തും ഈ അപ്പോൾ കൂടുതലായിട്ട് കാര്യങ്ങൾ മനസ്സിലാവും. പക്ഷേ അപ്പോഴും ഇതിലെന്താ സംഭവിക്കുക അറിയോ, ആർക്ക് വേണ്ടിയിട്ടാണോ ഇവിടെ ഒരു ഫേവറായിട്ട് നിന്നിട്ടുള്ളത്, ആരെ രക്ഷിക്കാനോ അല്ലെങ്കിൽ ആരുടെ ഇമേജിനോ ആർക്ക് കപ്പ് കൊടുക്കാനാണോ ഇവർ തീരുമാനിച്ചിട്ടുള്ളത്, ആ വിഭാഗത്തിന് വരുന്ന ആൾക്കാർ ബാക്കിയുള്ളവരെയൊക്കെ സ്ഥിരമായിട്ട് സൈബർ ബുള്ളി അവരൊരിക്കലും നിർത്തില്ല. അപ്പോൾ ഈ ഷോയുടെ ഒരു സംഗതി ജസ്റ്റ് ഒന്ന് പറയണം തോന്നി, പറയാതെ വയ്യ. ലോകത്തിൻ ഗതിയറിയാതെ വല്ല പാട്ട് ആ വെച്ച് തുടങ്ങുന്നു. ലോകത്തിൻ ഗതിയറിയാതെ, ലോകത്തിൻ ഗതിയറിയാതെ പ്രഷർ കുക്കർ അതൊക്കെ ഉണ്ടായിരിക്കട്ടോ, ഇല്ലയെന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷെ ആ പ്രഷർ കുക്കറൊക്കെ അടിയിൽ നിന്ന് തീ കൊടുത്തിട്ടാണ് കത്തുന്നത്. തന്നെ സൂര്യപ്രകാശത്തിൽ വെച്ച് കൊണ്ടുവച്ചിട്ട് ഒരു കുക്കറും അവിടെ പ്രഷറായിട്ട് വരുന്നില്ല. അടിയിൽ നിന്ന് കൊടുക്കുന്ന തീയാണത് പ്രഷർ ചെയ്യുന്നത്. ഒരു പ്രഷർ കുക്കറാണെങ്കിൽ ആ പ്രഷർ കുക്കറിൽ ഈവനായിട്ടായിരിക്കും തീ വരുന്നത്. ഈ പ്രഷർ കുക്കറിൽ ഈവനായിട്ടുള്ള തീ വരുന്നത്. ആരൊക്കെ എവിടെയൊക്കെ നിൽക്കുന്നുണ്ടോ അവർക്ക് കൂടുതൽ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രഷർ കൊടുക്കുന്ന ഒരു പ്രത്യേകതരം പ്രഷർ കുക്കറാണ് ബിഗ് ബോസ്.